ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്. എല്ലാ വർഷവും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന മുഴുവൻ ആളുകളെ കൊണ്ടും സർക്കാർ മസ്റ്ററിങ് ചെയ്യിപ്പിക്കാറുണ്ട്. മസ്റ്ററിങ് ആരെങ്കിലും ചെയ്യാതിരുന്നാൽ അവരുടെ പെൻഷൻ അന്നു മുതൽ മുടക്കാറുമുണ്ട്. അപ്പോൾ എന്താണ് മസ്റ്ററിങ്? മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് അക്ഷയ സെന്ററുകൾ എങ്ങനെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന വളരെ പാവപ്പെട്ട ആളുകളെയും സർക്കാരിനെയും ഒരേ തരത്തിൽ സമ്മർദ്ദത്തിലാക്കി പറ്റിക്കുന്നു എന്ന് പറയുന്നതിനെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ആദ്യം നമുക്കറിയേണ്ടത് എന്താണ് മസ്റ്ററിങ്. മസ്റ്ററിങ് ഇത്രയേ ഉള്ളൂ. ഏതൊരു ഗുണഭോക്താവും, സർക്കാരിൻ്റെ ആനുകൂല്യം വാങ്ങുന്ന ഏതൊരു ഗുണഭോക്താവും അദ്ദേഹം ജെനുവിനാണ്, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് മസ്റ്ററിങ് ചെയ്യുന്നത്. സർക്കാർ ക്ഷേമ പെൻഷൻ മാത്രമൊന്നുമല്ല ആനുകൂല്യങ്ങളായിട്ട് നൽകുന്നത്. നമുക്ക് റേഷനിങ് സിസ്റ്റം ഉണ്ട്, റേഷനിങ് സംവിധാനമുണ്ട്, ഗ്യാസ് സബ്സിഡി ഉണ്ട്. ഇതിനൊക്കെയും സർക്കാർ മസ്റ്ററിങ് സംവിധാനം ഏർപ്പെടുത്താറുമുണ്ട്. ഈ അടുത്ത് റേഷൻ്റെ മസ്റ്ററിങ് നമ്മൾ ചെയ്തിരുന്നു, ഗ്യാസ് സബ്സിഡി മസ്റ്ററിങ് നമ്മൾ ചെയ്തിരുന്നു. ഇത്തരം മസ്റ്ററിങ് ഒക്കെയും നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ കഴിയും. ഇനി ആർക്കെങ്കിലും അതിന് സ്വന്തമായി ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ അവർക്ക് തൊട്ട അയൽവാസിയെയോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഒരു ഇന്റർനെറ്റ് കഫേയെയോ ഇന്റർനെറ്റ് സെന്ററിനെയോ ആശ്രയിച്ചിട്ട് ഈ മസ്റ്ററിങ് പൂർത്തിയാക്കാനാവും. ഇവിടെ സർക്കാർ ഇത്തരത്തിൽ ഇവര് ഇവരുടെ മസ്റ്ററിങ് പൂർത്തീകരിച്ച് ഇവരുടെ ജെന്യുവിനിറ്റി സർക്കാരിന് ബോധ്യപ്പെടുന്നുമുണ്ട്. ഇനി അതുപോലെ തന്നെ വേറെയും പെൻഷൻ ഗുണഭോക്താക്കളുണ്ട്. ക്ഷേമ പെൻഷൻ മാത്രമല്ല, ക്ഷേമ പെൻഷൻ വളരെ തുച്ഛമായ ആയിരത്തി അറുന്നൂറ് രൂപ സർക്കാർ നൽകുന്നുവെങ്കിൽ വേറെയും പെൻഷൻ ഗുണഭോക്താക്കളുണ്ട്. ഇപ്പോൾ കേന്ദ്ര സർ സർവീസിൽ നിന്ന് വിരമിച്ചവർ, സംസ്ഥാന സർവീസിൽ നിന്ന് വിരമിച്ചവർ, സൈന്യത്തിൽ നിന്ന് വിരമിച്ചവർ, ഇവർക്കും ഒക്കെയും വർഷാവർഷം മസ്റ്ററിങ് ചെയ്യേണ്ടതുണ്ട്. ഇവരുടെ മസ്റ്ററിങ് ജീവൻ പ്രമാൺ അല്ലെങ്കിൽ സ്പർശ് എന്ന് പറയുന്ന ഓപ്പൺ പോർട്ടൽ സംവിധാനമാണ്. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ ഗ്യാസ് കണക്ഷൻ അല്ലെങ്കിൽ റേഷൻ കാർഡ് മസ്റ്ററിങ് പോലെ തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സർക്കാർ സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. അവരുടെ സ്വന്തം മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ഇതുപോലെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ഇന്റർനെറ്റ് സർവീസിനെയോ ഒക്കെ ആശ്രയിച്ച് ഇവർക്കും മസ്റ്ററിങ് പൂർത്തീകരിക്കാനാവും. എന്നാൽ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രം പെൻഷൻ വാങ്ങുന്ന ഈ സാധാരണക്കാരായ ആളുകളുടെ മസ്റ്ററിങ് വളരെ പ്രയാസമാണ്. എന്താണ് ഇതിന് കാരണമെന്ന് അന്വേഷിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, അക്ഷയ സെന്ററുകൾ അവരുടെ ബിസിനസ് വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ട്, അവരുടെ ബിസിനസ് വിപുലീകരിച്ച് അവർക്കൊരു സമ്പാദ്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി വർഷാവർഷം വളരെ ചെറിയ തുക പെൻഷൻ വാങ്ങുന്ന സാധാരണക്കാരെ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്നല്ലേ, ഈ മസ്റ്ററിങ്, ക്ഷേമ പെൻഷന്റെ മസ്റ്ററിങ് അക്ഷയ സെന്ററുകൾ വഴി മാത്രം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആ പോർട്ടലിനെ സർക്കാർ ക്രമീകരിച്ചിരിക്കുകയാണ്. അതിന് സർക്കാരിനെ അക്ഷയ സെന്ററുകൾ അവരുടെ സംഘടനാ ശക്തി ഉപയോഗിച്ചിട്ട് ഉപയോഗപ്പെടുത്തിയിരിക്കുകയാണ് എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. എന്നിട്ട് എങ്ങനെ അറിയോ, ഈ മസ്റ്ററിങ്ങിന് ഏകദേശം അമ്പത് ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ഇവിടെ ഓരോ ആളിൽ നിന്നും മുപ്പത് രൂപ അക്ഷയ സെന്ററുകൾ ഈടാക്കുകയാണ്. അമ്പത് ലക്ഷം ആളുകൾ മുപ്പത് രൂപ അക്ഷയ സെന്ററുകളിൽ കൊടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ സംഖ്യയായിരിക്കും, നിങ്ങൾക്കറിയാം. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, എത്ര അക്ഷയ സെന്ററുകൾ ഉണ്ടായിരിക്കും ഒരു പഞ്ചായത്തിൽ? ഏറി വന്നാൽ ഒന്ന് അല്ലെങ്കിൽ രണ്ട്. ഈ ഒന്നോ രണ്ടോ അക്ഷയ സെന്ററുകളിൽ പോയിട്ട് ക്യൂ നിന്ന് മസ്റ്ററിങ് പൂർത്തീകരിക്കേണ്ട ഒരവസ്ഥ ജനങ്ങൾക്ക് വന്നു ചേരുകയാണ്. ഇവിടെ ക്യൂ നിന്ന് മുപ്പത് രൂപ ഫീസ് അടച്ച് ഇത്തരത്തിൽ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ കഴിയാത്ത വിധത്തിൽ ആളുകൾ ചിലപ്പോൾ ഇവിടെ പിന്നെ പുറത്തെവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, അവരുടെ ബന്ധു വീട്ടിൽ പോയിട്ടുണ്ടാവും, അന്യ സംസ്ഥാനത്തുണ്ടാവും. ഇവർക്കൊന്നും മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ കഴിയില്ല. അവരുടെ പെൻഷൻ അതോടുകൂടി എന്ത് ചെയ്യും, മുടങ്ങാനും സാധ്യതയുണ്ട്. അത്തരത്തില് അക്ഷയ സെന്ററുകൾ അവരുടെ സംഘടനാ ശക്തി ഉപയോഗിച്ച് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ഈ ഒരു മസ്റ്ററിങ് സംവിധാനം അവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ എന്നുള്ള രീതിയിൽ ഒരു സർക്കാരിനെ അവര് ഉപയോഗപ്പെടുത്തിയത് കാരണം ബുദ്ധിമുട്ടുന്നത് വളരെ സാധാരണക്കാരായ ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ റേഷൻ കാർഡ് മസ്റ്ററിങ് പോലെ, ഗ്യാസ് മസ്റ്ററിങ് പോലെ മറ്റു പെൻഷൻ വാങ്ങിക്കുന്ന ഇപ്പോൾ കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസിൽ നിന്ന് വിരമിച്ച വലിയ തുക പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന സംവിധാനം ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അറുപത് വയസ്സിന് മുകളിലുള്ള വൃദ്ധരായ രോഗികളായ ആളുകൾക്ക്, അതുപോലെ തന്നെ ഡിസബിലിറ്റിയുള്ള ആളുകൾക്ക്, വിധവകളായ സ്ത്രീകൾക്ക്, ഇവർക്ക് കൂടി ഈ ഒരു സംവിധാനം സർക്കാർ ദയവ് ചെയ്ത് ഈ വർഷമെങ്കിലും ഏർപ്പെടുത്തി കൊടുക്കണമെന്നുള്ളത് ഒരു വളരെ വിനീതമായ ഒരു അഭ്യർത്ഥനയാണ്. അക്ഷയ സെന്ററുകളുടെ ഈ കള്ളക്കളിക്ക് സർക്കാർ ഇനിയെങ്കിലും കൂട്ടുനിൽക്കരുത്. അവർക്കും മറ്റുള്ള പെൻഷൻ വാങ്ങിക്കുന്ന മറ്റുള്ള മസ്റ്ററിംഗ് സംവിധാനത്തിലൂടെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരു ക്രമീകരണം സർക്കാർ ഇനിയെങ്കിലും അവർക്കും കൂടി നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് സർക്കാർ ഇതിലൊരു തീരുമാനം എത്തിക്കുന്നത് വരെയും ഇത് ഷെയർ ചെയ്ത് ഇതിൽ സർക്കാരിനെ കൊണ്ടൊരു അനുകൂലമായ തീരുമാനം നമുക്ക് എടുപ്പിക്കണം. സർക്കാർ അത് എടുക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ.